നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market, മംഗലം.
മലപ്പുറം റവന്യൂ ജില്ല ജൂനിയർ ബോയ്സ് ടീമിനുള്ള ജേഴ്സി പ്രകാശനം നടന്നു. തിരുവനന്തപുരത്ത് വെച്ച് സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കുന്ന സംസ്ഥാന സ്കൂൾ ജൂനിയർ ഫുട്ബോൾ മത്സരത്തിനുള്ള ജില്ലാ ടീമിനുള്ള jersey R D S D A മുൻ ജില്ലാ secretary M Shajir master Alathiyur captain ഡാനിഷിന് കൈമാറി. ജില്ലാ ടീം കോച്ച് ഇസ്മായിൽ എന്ന ഇപ്പു, ടീം മാനേജർ മുഹമ്മദ് അലി പൊന്മള, വൈസ് ക്യാപ്റ്റൻ ഷിബിൻ എന്നിവർ പങ്കെടുത്തു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market, മംഗലം.